അരുവിത്തുറ പള്ളിയിൽ തിരുനാളിന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കൊടിയേറും, മെയ് രണ്ടിന് സമാപിക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ പരസ്യവണക്കത്തിന് വല്യച്ഛന്റെ തിരുസ്വരൂപം അൾത്താരയിൽ നിന്ന് മോണ്ടലത്തിൽ പ്രതിഷ്ഠിക്കുന്നതോടെ പ്രധാന തിരുനാൾ ദിവസങ്ങൾക്ക് തുടക്കമാകും. കൊടിയേറ്റിനു ശേഷം വടക്കേ കുരിശുപള്ളിയിലേക്ക് നടക്കുന്ന നൂറ്റിയൊന്ന് സ്വർണ്ണക്കുരിശുമേന്തിയുള്ള നഗരപ്രദക്ഷിണമാണ് മറ്റൊരു പ്രധാന ആകർഷണം. രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഇരുപത്തിമൂന്നിനും സീറോ മലബാർ സഭ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ഇരുപത്തിനാലിനും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഇരുപത്തിയഞ്ചിനും ശംഷാബാദ് രൂപതാ സഹായ മെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മെയ് ഒന്നിനും വിശുദ്ധ കുർബാനകൾ അർപ്പിച്ച് സന്ദേശം നൽകും. ഇരുപത്തിമൂന്നിന് രാവിലെ അഞ്ച് മുപ്പതിനും ആറ് നാൽപ്പത്തിയഞ്ചിനും എട്ടിനും വിശുദ്ധ കുർബാനയും നൊവേനയും. ഒൻപത് മുപ്പതിന് അരുവിത്തുറ വല്യച്ഛൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസ്വരൂപം പള്ളിയുടെ മോണ്ടലത്തിൽ പ്രതിഷ്ഠിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് തിരുനാൾ പ്രദക്ഷിണം. ഇരുപത്തിനാലിന് പന്ത്രണ്ട് മുപ്പതിന് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും മറ്റ് വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പകൽ പ്രദക്ഷിണം. ഇരുപത്തിയഞ്ചിന് ഇടവകക്കാരുടെ തിരുനാൾ. വിശുദ്ധ ഗീവർഗീസിന്റെ തിരുസ്വരൂപം അൾത്താരയിൽ പുനഃപ്രതിഷ്ഠിക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് അൻപതിലധികം കലാകാരന്മാർ അണിനിരക്കുന്ന ഫ്യൂഷൻ പ്രോഗ്രാം അരങ്ങേറും. I four U news, Pala.